നമസ്കാരം. ബഹിരാകാശ രംഗത്ത് ISROയ്ക്ക് മറ്റൊരു ചരിത്ര നേട്ടം കൂടി ലഭിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ spadex വിജയകരമായിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് spadex ദൗത്യത്തിലെ ചേസർ ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൈകൊടുത്ത് ഒന്നായി മാറിയത്. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൂട്ടിച്ചേർക്കാൻ ISROയ്ക്ക് ആയത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾക്ക് ഇസ്രോയ്ക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ്. ഇതിലൂടെ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ മഹാശക്തികൾക്കൊപ്പം എത്തിയിരിക്കുകയാണ്. സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ മാത്രം രാജ്യമെന്ന നേട്ടമാണ് spadex വിജയത്തിലൂടെ ഇസ്രോ സ്വന്തമാക്കിയത്. ഡോക്കിംഗ് ടെക്നോളജി വിജയിപ്പിച്ചതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ ബഹിരാകാശ രംഗത്ത് എലൈറ്റ് ക്ലബിൽ എത്തിയിട്ടുണ്ട്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് 2024 ഡിസംബർ 30-ാം തീയതിയാണ് PSLV C60 launch വെഹിക്കിളിൽ രണ്ട് spadex സാറ്റലൈറ്റുകൾ ISRO വിക്ഷേപിച്ചത്. SDX-01 chaser, XDS-02 target എന്നിങ്ങനെയായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. ജനുവരി 6-ന് ഇവയുടെ ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു ഇസ്രോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ ശ്രമം 9-ാം തീയതിയിലേക്ക് നീട്ടിവെച്ചു. 9-ാം തീയതി ചേസർ ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം 500 മീറ്ററിൽ നിന്ന് 225 മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരുന്നതിനിടെ വീണ്ടും സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ ഡോക്കിംഗ് പരീക്ഷണം രണ്ടാമതും നീട്ടുന്നതായി ഇസ്രോ അറിയിക്കുകയായിരുന്നു. പിന്നീട് ISRO ഏറെ കരുതലോടെയാണ് ഡോക്കിങ്ങിനായുള്ള മൂന്നാം ശ്രമം ആരംഭിച്ചത്. മൂന്നാം പരിശ്രമത്തിൽ 500 മീറ്ററിൽ നിന്ന് 230 മീറ്ററിലേക്കും 105 മീറ്ററിലേക്കും 15 മീറ്ററിലേക്കും 3 മീറ്ററിലേക്കും ഇസ്രോ അനായാസം ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു. എന്നാൽ ഇതൊരു ട്രയൽ മാത്രമായിരുന്നു എന്ന അറിയിപ്പ് പിന്നാലെ ISROയുടെ ഭാഗത്തു നിന്നെത്തി. ഉപഗ്രഹങ്ങളെ വീണ്ടും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരങ്ങൾ പഠിച്ച ശേഷമേ അടുത്ത നീക്കം ഉണ്ടാകൂ എന്ന അറിയിപ്പ് വന്നതോടെ ആകാംക്ഷ ഇരട്ടിക്കുകയായിരുന്നു. ഇതിനുശേഷം കരുതലോടെയുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങളെ വിജയകരമായി ഇസ്രോ ഡോക്ക് ചെയ്തത്. 3 തവണ ഡോക്കിംഗ് പരീക്ഷണം മാറ്റിവെച്ച ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കാൻ ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISRO ഇന്ന് രാവിലെ ഒരു ശ്രമം കൂടി നടത്തുമെന്ന് കഴിഞ്ഞ ദിവസമേ അറിയിച്ചിരുന്നു. വീണ്ടും സാങ്കേതിക പ്രശ്നം കണ്ടെത്തുകയാണെങ്കിൽ ഇസ്രോയുടെ spadex സ്പേസ് ഡോക്കിംഗ് 2 മാസം കഴിഞ്ഞ് മാർച്ചിലേ നടക്കാൻ സാധ്യതയുള്ളൂ എന്നായിരുന്നു റിപ്പോർട്ട്. മൂന്നാം ശ്രമത്തിൽ പരസ്പരം 3 മീറ്റർ അടുത്തുവരെ ഉപഗ്രഹങ്ങളെ എത്തിച്ച ശേഷമായിരുന്നു ഡോക്കിംഗിൽ നിന്ന് ISROയുടെ പിന്മാറ്റം. തുടർന്ന് സുരക്ഷിത അകലത്തിലേക്ക് മാറ്റിയ ഉപഗ്രഹങ്ങൾ ലോ എർത്ത് ഓർബിറ്റിൽ ഏകദേശം 1.5 കിലോമീറ്റർ അകലത്തിലായിരുന്നു നിലകൊണ്ടിരുന്നത്.